Hello guys, welcome back to my YouTube channel. It's me chippi. അപ്പം ഞാൻ ഇന്ന് ഒരു ലോങ് വീഡിയോ ചെയ്യാനുള്ള മെയിൻ റീസൺ എന്ന് വെച്ചാൽ, നിങ്ങളെല്ലാവരും, മീൻസ് എന്റെ സബ്സ്ക്രൈബേഴ്സിനോടും എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നവരോടും എനിക്കൊരു വലിയ thank you പറയാനുണ്ട്, thanks പറയാനുണ്ട്. കാരണം നമ്മൾ എന്റെ യൂട്യൂബ് ചാനലിൽ ഫസ്റ്റ് അച്ചീവ്മെന്റ് എന്ന് പറയണത് 1K subscribers തികഞ്ഞിരിക്കുകയാണ്. സോ എല്ലാവരോടും വളരെയധികം നന്ദി. അപ്പം ഇനിയും ഈ ഒരു ചാനലിൽ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം 1Kയിലേക്ക് എത്താൻ വേണ്ടി ഞാനിപ്പം ഓൾമോസ്റ്റ് വൺ ഇയർ ആയി ഞാൻ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ട് ചാനൽ. പക്ഷേ ആദ്യത്തെ ആ ഒരു 8 മന്ത് ഒക്കെ ഞാൻ കുറച്ച് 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 വീഡിയോസൊക്കെ ചെയ്ത് അങ്ങനെ ഒരു സബ്സ്ക്രൈബേഴ്സൊന്നും എനിക്ക് വരുന്നുണ്ടായിരുന്നില്ല. ഒരു 200 സബ്സ്ക്രൈബേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ ഓൾമോസ്റ്റ് 8 മന്ത് ആയിട്ടുള്ളത്. പിന്നെയുള്ള ഒരു 2 മന്ത് കൊണ്ട് ഞാൻ ഉറപ്പിച്ചു, ഓക്കെ, സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്, എന്തായാലും കുറച്ച് നല്ല രീതിയിൽ നോക്കിയാലേ സബ്സ്ക്രൈബേഴ്സ് കിട്ടുള്ളൂ എന്നുള്ളതായി. പക്ഷെ ആദ്യത്തെ ഒരു 100 സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഓർഗാനിക് സബ്സ്ക്രൈബേഴ്സേ ആയിരുന്നില്ല. കാരണം ഞാൻ എന്റെ ആദ്യത്തെ ഒരു വൺ മന്ത് കിട്ടിയ ഒരു 100 സബ്സ്ക്രൈബേഴ്സ് കിട്ടി. പക്ഷെ അതൊന്നും ഓർഗാനിക് സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നില്ല. ഞാൻ എന്റെ ഫ്രണ്ട്സിനോടും റിലേറ്റീവ്സിനോടും അറിയുന്ന എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സബ്സ്ക്രൈബ് ചെയ്യണം, അങ്ങനെ ചെയ്ത്. പക്ഷെ അങ്ങനെ ചെയ്യുന്നവരെല്ലാവരും നമ്മളുടെ വീഡിയോസ് പിന്നിട്ട് കാണണമെന്നൊന്നുമില്ലല്ലോ. നമ്മളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട്, നമ്മളിടുന്ന വീഡിയോസ് ഇഷ്ടപ്പെട്ട് ഓർഗാനിക്കായി വരുന്ന സബ്സ്ക്രൈബേഴ്സാണ് നമുക്ക് എപ്പോഴും യൂസ്ഫുൾ ആയിട്ടുള്ളത്. ഞാൻ ഈ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള മെയിൻ റീസൺ എന്ന് വെച്ചാൽ, ഒന്നുമില്ലെങ്കിലും നമുക്ക് നമ്മളുടെ വീഡിയോ, നമ്മളുടെ ഒരു മെമ്മറബിൾ ഡേ അല്ലെങ്കിൽ ഒരു മൊമെൻറ്റ് ഒക്കെ നമുക്ക് ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്ത് നമുക്ക് തന്നെ കാണാമല്ലോ. പിന്നെ ആ ഒരു ഇതിലാണ് ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത് തന്നെ. പക്ഷേ ഞാൻ സ്റ്റാർട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്ത് ഓരോ കമൻസൊക്കെ ഇങ്ങനെ നല്ല നല്ല കമൻസൊക്കെ വരുമ്പോഴൊക്കെ നമുക്കൊരു മോട്ടിവേറ്റഡ് ആയി. പിന്നെ കുറേ യൂട്യൂബ് വീഡിയോസ് ആൾക്കാരെല്ലാം കണ്ണ് കാണുമ്പം, വീഡിയോസെല്ലാം കാണുമ്പം, എന്തുകൊണ്ട് നമുക്കും ഇത് സീരിയസ് ആയി നോക്കിക്കൂടാ എന്നുള്ള ഒരു ഇതിലാണ് പിന്നെ പിന്നെ ഞാൻ യൂട്യൂബിലേക്ക് വീഡിയോസ് ഇടാൻ തുടങ്ങിയത്. അപ്പം പിന്നെ ഇങ്ങനെ അപ്പം സബ്സ്ക്രൈബേഴ്സൊന്നും കൗണ്ട് അങ്ങനെ കൂടുന്നില്ല. പിന്നെ നമ്മളുടെ മോണിറ്റൈസേഷൻ പോളിസി എന്ന് പറയുന്നത് വൺ ഇയറിന്റെ ഉള്ളിൽ 4000 വാച്ച് അവറും പിന്നെ 1000 സബ്സ്ക്രൈബേഴ്സ്, അല്ലെങ്കിൽ 3 മന്തിന്റെ ഉള്ളിൽ എനിക്ക് തോന്നുന്നു 10 മില്യൺ ഷോർട്ട് വ്യൂസും പിന്നെ 1000 സബ്സ്ക്രൈബേഴ്സും. അപ്പോൾ നമ്മളിങ്ങനെ സാ മട്ടിലിരുന്നാൽ നമുക്ക് എന്തായാലും ആവാൻ പോകുന്നില്ല, 4000 വാച്ച് അവർ ആവാൻ പോകുന്നില്ല. അപ്പം ഓൾറെഡി ഞാനൊരു 1000 സബ്സ്ക്രൈബേഴ്സ് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ ലോങ് വീഡിയോസ് ഇനി മുതൽ ഇട്ട് തുടങ്ങണം. ഞാൻ എപ്പോഴും മടിച്ചിട്ട് ഇടാത്തതാണ്, ഷോർട്സ് എടുത്ത് പെട്ടെന്ന് ഇടും അങ്ങനെ. പക്ഷേ ഇനി മുതൽ ഞാൻ എന്തായാലും ലോങ് വീഡിയോസ് ഇടും. ഇപ്പോൾ പുതുതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിനൊക്കെ വളരെ ടെൻഷനായിരിക്കും, എങ്ങനെയെങ്കിലും ഒരു 1000 സബ്സ്ക്രൈബേഴ്സ് തികയ്ക്കാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പം എന്ത് വീഡിയോസ് എടുത്ത് നോക്കിയാലും, നമ്മൾ എന്ത് വീഡിയോസ് ഇട്ടാലും അടിയിൽ കുറേ പേര് വന്ന് കമൻറ്റ് ഇടുന്ന കാണാം, ലൈക്ക് ഒരുമിച്ച് മുന്നേറാം, അല്ലെങ്കിൽ ഞാൻ നിനക്ക് സബ്സ്ക്രൈബ് ചെയ്യും, നിങ്ങൾ എനിക്ക് തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനത്തെ കമൻസിൽ പോയി പെടരുത്. കാരണം അതൊക്കെ ഫേക്ക്, ഒരു സ്കാം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടാണ് യൂട്യൂബ് കണക്കാക്കുക. നമ്മളുടെ എഫേർട്ട് എടുത്ത് നമ്മളിടുന്ന ഒരു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് അത് സ്വന്തം ഓർഗാനിക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ് അതൊരു ഓർഗാനിക് സബ്സ്ക്രൈബായിട്ട് എടുക്കുക. അല്ലാത്ത സ്കാം സബ്സ്ക്രൈബേഴ്സിൻ്റെ കൂടെ പോയി പെടരുത് എന്നുള്ളതാണ് പുതിയ സബ്സ്ക്രൈബേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാനിടുന്ന വീഡിയോസിൻ്റെ അടിയിലും വന്നിട്ട് ഇതുപോലെ കമൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കുറേ ഇപ്പോൾ യൂട്യൂബ് ടിപ്സ് ചാനലിലൊക്കെ എന്ത് ചാനൽ എടുത്ത് നോക്കിയാലും അടിയിൽ അങ്ങനത്തെ ഒരു കമൻസാണ് കാണാനുള്ളത്. അങ്ങനെ പോയിട്ട് പെടരുത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സിനെ ഒരു 2 മന്തിൻ്റെ ഉള്ളിൽ എനിക്ക് നേടാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നേടാൻ പറ്റും. അത്രയ്ക്കും എഫേർട്ട് ഇട്ടാൽ മാത്രം മതി. ഇനി അടുത്തതായി എനിക്ക് ഫുള്ളി മോണിറ്റൈസ്ഡ് ആവാൻ വേണ്ടിയിട്ട് ഒരു 4000 വാച്ച് അവറാണ് വേണ്ടത്. സോ പിന്നെ പറയാനുള്ളത്, നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ടാൽ വാച്ച് അവർ കൂട്ടില്ല, കാരണം അതിനകത്ത് വ്യൂസ് മാത്രമേ കൂട്ടുള്ളൂ. ലോങ് വീഡിയോസ് ഇട്ടിട്ടാണ് അതിനകത്തുള്ള വാച്ച് അവറാണ് എടുക്കുക. സോ അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പ്രയത്നത്തിലാണ് ഞാനുള്ളത്. അപ്പം എൻ്റെ ഈ ചാനൽ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സോ ഇതുവരെയുള്ള എല്ലാ സപ്പോർട്ടും തുടർന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye, love you.